Hello my dears, Malayalam കൂട്ടക്ഷരങ്ങളെക്കുറിച്ച് പഠിക്കാം. കൂട്ടക്ഷരങ്ങൾ മലയാളം അക്ഷരമാലയിലെ ഒന്നോ അതിലധികമോ വ്യഞ്ജനാക്ഷരങ്ങൾ കൂടിച്ചേർന്നുണ്ടാകുന്ന അക്ഷരങ്ങളാണ് കൂട്ടക്ഷരങ്ങൾ. രണ്ട് അക്ഷരങ്ങൾ എപ്രകാരം കൂടിച്ചേർന്നാലും അവയെ കൂട്ടക്ഷരങ്ങൾ ആയി കാണുന്നു. കൂട്ടക്ഷരങ്ങളെ പൊതുവെ മൂന്നായി തരംതിരിക്കുവാൻ സാധിക്കും. സ്വവർഗ കൂട്ടക്ഷരങ്ങൾ, വർഗേതര കൂട്ടക്ഷരങ്ങൾ, ചിഹ്നാദി കൂട്ടക്ഷരങ്ങൾ. സ്വവർഗ കൂട്ടക്ഷരങ്ങൾ. വർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കവർഗം അല്ലെ? കവർഗം എന്ന് പറഞ്ഞാൽ ക, ഖ, ഗ, ഖ, ങ, ഇതാണ് കവർഗം. ചവർഗം എന്ന് പറഞ്ഞാലോ ച, ഛ, ജ, ഛ, ഞ, ഇതാണ് ചവർഗം. അപ്പോൾ ടവർഗമുണ്ട്, തവർഗമുണ്ട്, പവർഗമുണ്ട് അല്ലേ? ടാ ട ഡ ഠ ണ ടവർഗം, ത ഥ ദ ഥ ന തവർഗം, പ ഫ ബ ഫ മ പവർഗം. അപ്പോൾ സ്വവർഗ കൂട്ടക്ഷരങ്ങളാണ്. സ്വവർഗ കൂട്ടക്ഷരങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരേ വർഗത്തിൽപ്പെടുന്ന അക്ഷരങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ അത് സ്വവർഗ കൂട്ടക്ഷരമായി മാറുന്നു. 25 വ്യഞ്ജന അക്ഷരങ്ങളിൽ സ്വയം ഇരട്ടിക്കാൻ കഴിവുള്ള 15 വ്യഞ്ജന അക്ഷരങ്ങൾ മാത്രമാണ് ഉള്ളത്. 25 വ്യഞ്ജന അക്ഷരങ്ങളിൽ സ്വയം ഇരട്ടിക്കാൻ കഴിവുള്ള 15 വ്യഞ്ജന അക്ഷരങ്ങൾ മാത്രമാണുള്ളത്. അതായത് കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം, 5 സെറ്റാണല്ലോ. അപ്പോൾ 5 5 25 വ്യഞ്ജനാക്ഷരങ്ങളിൽ 15 വ്യഞ്ജനാക്ഷരങ്ങൾക്ക് മാത്രമാണ് സ്വയം ഇരട്ടിക്കാൻ കഴിവുള്ളത്. അതായത് ക്ക് പ്ലസ് ക, അതാണ് ക. ക ഇരട്ടിച്ചതാണ്. ഈ ക്ക് എന്ന് പറയുന്നതാണ് ശരിക്കും കായുടെ രൂപം, ആദ്യ രൂപം, ആദ്യ വ്യഞ്ജന രൂപം എന്നൊക്കെ പറയും. അപ്പോൾ ക്ക് പ്ലസ് ക, അതാണ് ക. ച് പ്ലസ് ച, ച. ട് പ്ലസ് ട, ട. ത് പ്ലസ് ത, ത. പ് പ്ലസ് പ, പ. അപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് ഇക്ക, ഇച്ച, ഇട്ട, ഇത്ത, ഇപ്പ എന്നൊക്കെ പറയും. അത് തെറ്റാണ്. ഈ ചേർക്കേണ്ട, ഇകാരം ചേർക്കേണ്ട ആവശ്യമില്ല. ക, ച, ട, ത, പ.
ഓക്കെ, ഈ ചേർക്കുന്നത് തെറ്റാണ്. ഇത് ഖരാക്ഷരങ്ങളാണ് അല്ലേ? ക, ച, ട, ത, പ ഇത് ഇരട്ടിക്കുന്നുണ്ട്. ഖരാക്ഷരങ്ങൾ എല്ലാം ഇരട്ടിക്കുന്നുണ്ട് അല്ലേ? അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം. അടുത്തത് അധിഖരാക്ഷരങ്ങൾ ഇവിടെ ഇരട്ടിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. മൃദാദി, മൃദു അക്ഷരങ്ങൾ ഇതൊക്കെയാണ്. ഗ, ജ, ഡ, ദ, ബ അതും ഇരട്ടിക്കുന്നുണ്ട് അല്ലേ? ഗ പ്ലസ് ഗ ഗ, ജ പ്ലസ് ജ ജ, ഡ് പ്ലസ് ഡ ഡ, ദ് പ്ലസ് the the, ബ് പ്ലസ് ബ ബ. അപ്പോൾ ഖരാക്ഷരങ്ങൾ ഒരേ വർഗത്തിലുള്ള ഖരാക്ഷരങ്ങൾ ഇരട്ടിക്കുന്നുണ്ട്, മൃദു അക്ഷരങ്ങൾ ഇരട്ടിക്കുന്നുണ്ട്. ഇനി അടുത്തത് അനുനാസിക അക്ഷരങ്ങൾ. ങ, ഞ, ണ, ന, മ. ങ പ്ലസ് ങ ങ, ഞ പ്ലസ് ഞ ഞ, ണ് പ്ലസ് ണ ണ, ന് പ്ലസ് ന ന, മ പ്ലസ് മ മ. ചില സമയത്ത് ഞാൻ പറയുമ്പോഴും ഇങ്ങ എന്നൊക്കെ വരുന്നുണ്ട്, നമ്മളത് ശീലിച്ചത് കൊണ്ടാണ്. ചില സമയത്ത് ഞാനും അത് ശീലിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഖരാക്ഷരങ്ങൾ ക, ച, ട, ത, പ ഇരട്ടിക്കുന്നുണ്ട്. ഗ, ജ, ഡ, ദ, ബ മൃദു അക്ഷരങ്ങൾ ഇരട്ടിക്കുന്നുണ്ട്. ങ, ഞ, ണ, ന, മ അനുനാസിക അക്ഷരങ്ങളും ഇരട്ടിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് രണ്ട് സെറ്റ് കൂടി ഉണ്ട് അല്ലേ? ഖരാക്ഷരം കഴിഞ്ഞാൽ അധികരാക്ഷരങ്ങൾ അല്ലേ? ഖ, ഛ, ഠ, ഥ, ഫ അത് ഇരട്ടിക്കുന്നില്ല. അടുത്തത് മൃദു അക്ഷരം കഴിഞ്ഞാൽ ഘോഷാക്ഷരങ്ങൾ അല്ലേ? ഖ, ഛ, ഠ, ദ, ഫ അതും ഇരട്ടിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതാണ് പറഞ്ഞത് 25 വ്യഞ്ജനാക്ഷരങ്ങളിൽ 15 വ്യഞ്ജനാക്ഷരങ്ങൾ മാത്രമാണ് ഇരട്ടിക്കുന്നത്. ആദ്യത്തെ 25 വ്യഞ്ജനാക്ഷരങ്ങളെ കുറിച്ച് പറഞ്ഞത്. പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് മധ്യമാക്ഷരങ്ങൾ ഏതൊക്കെയാണ്? യ, ര, ല, വ. ഊഷ്മാക്കളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലേ? നമ്മൾ അക്ഷരം ഉച്ചരിക്കുന്ന സമയത്ത് ഒരു ഊഷ്മാവ് പുറത്തേക്ക് പോകുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ശ, ഷ, സ. അപ്പം മധ്യമ ഊഷ്മാക്കളിൽ സ്വയം ഇരട്ടിക്കാൻ ശേഷിയുള്ള 7 അക്ഷരങ്ങളാണുള്ളത്. യ പ്ലസ് യ യ, ര് പ്ലസ് ര റ, ൽ പ്ലസ് ല ല, ൾ പ്ലസ് ള ള, വ് പ്ലസ് വ വ, ശ പ്ലസ് ഷ് പ്ലസ് ശ ശ, സ് പ്ലസ് സ സ.
മധ്യമ ഊഷ്മാക്കളിൽ മധ്യമ അക്ഷരങ്ങളെക്കുറിച്ചും ഊഷ്മാക്കളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടല്ലേ. ഏതൊക്കെയാണ് മധ്യമ അക്ഷരങ്ങൾ? യ, ര, ല, വ. ഊഷ്മാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് ഒരു ഊഷ്മാവ് പുറത്തേക്ക് പോകുന്നത് ഏതൊക്കെയാണ്? ശ, ഷ, സ. അപ്പോൾ മധ്യമ ഊഷ്മാക്കളിൽ, അതായത് യ, ര, ല, വ, ശ, ഷ, സ ഇവയിൽ സ്വയം ഇരട്ടിക്കാൻ ശേഷിയുള്ള 7 അക്ഷരങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? യ, ര, ല, വ, ശ, സ, ള ഇവയൊക്കെയാണ്. അപ്പോൾ ഇതിൽ യ പ്ലസ് യ, യ, ര് പ്ലസ് ര, റ, ൽ പ്ലസ് ല, ല, ൾ പ്ലസ് ള, ള, വ് പ്ലസ് വ, വ, ഷ് പ്ലസ് ശ, ശ, സ് പ്ലസ് സ, സ. ൾ വന്നിട്ടുണ്ട്, അത് ദ്രാവിഡ മധ്യമ അക്ഷരമാണ്, അത് ഓർക്കുക. അപ്പോൾ ഇത്രയുമാണ് സ്വയം ഇരട്ടിക്കാൻ കഴിയുള്ള 7 അക്ഷരങ്ങൾ. വർഗേതര കൂട്ടക്ഷരങ്ങൾ. വ്യത്യസ്തങ്ങളായ അക്ഷരങ്ങളോ വർണ്ണങ്ങളോ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന അക്ഷരങ്ങളാണ് വർഗേതര കൂട്ടക്ഷരങ്ങൾ. ഇവിടെ നോക്കൂ, ങ് പ്ലസ് ക, ങ്ങും കായും കൂടിച്ചേർന്ന് ഗ, ഗ എന്ന അക്ഷരം കൂട്ടക്ഷരം ഉണ്ടായി. ഞ് പ്ലസ് ച, ജ, ണ് പ്ലസ് ട, ഡ, ന് പ്ലസ് ത, ന്ത, മ പ്ലസ് പ, ബ, ഗ പ്ലസ് ന, ഗ്ന, ഞ പ്ലസ് ജ, ജ, ണ് പ്ലസ് ഡ, ഢ, ന് പ്ലസ് the, ന്ധ, ഹ പ്ലസ് ന, ഹ്ന, ഗ പ്ലസ് മ, ഹ്മ, ഗ പ്ലസ് മ, മ, ണ് പ്ലസ് മ, മ, ന് പ്ലസ് മ, മ, ത് പ്ലസ് മ, മ, പ പ്ലസ് മ, മ. ഇതുപോലെയുള്ള മറ്റു ചില അക്ഷരങ്ങൾ ക പ്ലസ് ഷ, ക്ഷ, ത് പ്ലസ് ഭ, ത്പ, ന് പ്ലസ് ട, ഡ, ജ പ്ലസ് ഞ, ഞ, ത് പ്ലസ് സ, സ, ന് പ്ലസ് ടെ, ടെ, ഷ് പ്ലസ് ച, ച, സ് പ്ലസ് ഥ, സ്ഥ, ന് പ്ലസ് the, the, ത് പ്ലസ് ഥ, ഥ, സ് പ്ലസ് ട, സ് പ്ലസ് ട, സ്റ്റ, ദ് പ്ലസ് the ധ. ഇവയാണ് വർഗേതര കൂട്ടക്ഷരങ്ങൾ. വ്യത്യസ്തങ്ങളായ അക്ഷരങ്ങളും വർണ്ണങ്ങളും കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന അക്ഷരങ്ങളാണ് വർഗേതര കൂട്ടക്ഷരങ്ങൾ. ചിഹ്നാദി കൂട്ടക്ഷരങ്ങൾ. ചിഹ്നങ്ങൾ ഉപയോഗിച്ച് അക്ഷരങ്ങൾ ബന്ധിപ്പിച്ചെഴുതുന്നതിനെയാണ് ചിഹ്ന കൂട്ടക്ഷരങ്ങൾ അല്ലെങ്കിൽ ചിഹ്നാദി കൂട്ടക്ഷരങ്ങൾ എന്ന് പറയുന്നത്. നോക്കാം. ക പ്ലസ് റ് കൃ, ക പ്ലസ് റ ക്ര, ക പ്ലസ് ള ക്ല, ക പ്ലസ് യ ക്യ, ക പ്ലസ് വ ക്വ. ഇവിടെ ആ അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കാതെ ചില ചിഹ്നങ്ങൾ ഉപയോഗിച്ചാണ് കൂട്ടക്ഷരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ചിഹ്നാദി കൂട്ടക്ഷരങ്ങൾ. ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ക, ഗ, ങ, ച, ജ, ഞ, ട, ഡ, ണ, ത, ദ, ന, പ, ബ, മ, യ, ര, ല, വ, ശ, ഷ, സ, സ, ള എന്നീ അക്ഷരങ്ങൾ മാത്രമേ ഇരട്ടിച്ച രൂപത്തിൽ മലയാളത്തിൽ കാണാറുള്ളൂ. സാമാന്യമായി ഖരം, മൃദു, അനുനാസികം എന്നിവ ഇരട്ടിക്കും എന്ന് പറയാം. അധികരം, ഘോഷം എന്നിവ മലയാളത്തിൽ ഒരിക്കലും ഇരട്ടിക്കാറില്ല. ക, ച, ട, ത, പ എന്നീ വർഗങ്ങളിലാണ് ഓരോന്നിൻ്റെയും അനുനാസികവും ഖരവും ചേർന്ന് ഉത്തമ കൂട്ടക്ഷരങ്ങൾ ഉണ്ടാകുന്നു. മലയാള ഭാഷയിൽ 150-ലധികം കൂട്ടക്ഷരങ്ങളുണ്ട്. ഏകദേശം കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. മറ്റൊരു വീഡിയോയിൽ ഓരോ കൂട്ടക്ഷരവും അതിൻ്റെ ഉദാഹരണ സഹിതം പറയാം.